അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അല്ലാഹു തആല സ്വീകരിച്ച് സജ്ജനങ്ങളിലും ഉത്തമ മുത്തഖീങ്ങളിലും നാം ഏവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നമ്മുടെയും നമ്മുടെ കുടുംബാദികളുടെയും രോഗങ്ങൾ മുഴുവൻ പേർക്കും അല്ലാഹു തആല പരിപൂർണമായി ശിഫയും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗങ്ങളിൽ കഴിയുന്ന, ഹോസ്പിറ്റലിലൊക്കെ കഴിയുന്ന എല്ലാവർക്കും അല്ലാഹു താമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് പോലെ ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് എപ്പോഴും ആശ്വാസം നൽകുന്ന പ്രവർത്തനങ്ങളും അവന്റെ ചെയ്തികളുമാണ് ഉണ്ടാകേണ്ടത്. ഒരു സന്തോഷം വരുമ്പോൾ ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിന്റെ മേലുള്ള ബാധ്യതകൾ 6 കാര്യങ്ങളിൽ വളരെ പ്രധാനമായിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് താങ്ങും തണലുമായി തീരാനുള്ള പ്രവർത്തനങ്ങളാണ്. അതിലൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഒരു വിശ്വാസിക്ക് സന്തോഷമുണ്ടാകുമ്പോൾ സന്തോഷിക്കുകയും അതുപോലെ തന്നെ അവന് പ്രയാസമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും മറ്റേതെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ പ്രയാസങ്ങളിൽ അവന് സാന്ത്വനപ്പെടുത്താനും അവനെ സഹായിക്കാനും ഒക്കെ ഒരു വിശ്വാസിക്ക് കഴിയണം. അത് ഇസ്ലാമിന്റെ ബാധ്യതയിൽപ്പെട്ട ഒരു മുസ്ലിമിന് മറ്റൊരാളുമായുള്ള ബാധ്യതയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് സാധാരണ രീതിയിൽ നമുക്കറിയാം, ഇസ്ലാമിൽ തഅസിയത്ത് എന്ന് പറയുന്ന അഥവാ അനുശോചനം എന്നറിയപ്പെടുന്ന ഒരു വളരെ ഒരു പുണ്യമായ കർമ്മമുണ്ട്. ഈ അനുശോചനം അതിന്റെ പുണ്യം ഏറെ പ്രതിഫലമാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, മാമിൻ മുഅ്മിനിൻ യുഗസ്സി അഖാഹു ബിമുസീബത്തിൻ ഇല്ലാ കസാഹുല്ലാഹു അസ്സ വജല്ല മിൻ ഹുലലിൽ കറാമത്തി യൗമൽ ഖിയാമ. ഒരു മുസ്ലിമിനെ ബാധിച്ച, ഒരു മുഅ്മിനിനെ ബാധിച്ച ഒരു മുസീബത്തിന്റെ പേരിൽ, തന്റെ സഹോദരനെ ബാധിച്ച ഒരു മുസീബത്തിന്റെ പേരിൽ ഒരാൾ ഒരാൾക്ക് അനുശോചനം അറിയിച്ചാൽ, അയാളെ സാന്ത്വനപ്പെടുത്താൻ ശ്രമിച്ചു, അല്ലെങ്കിൽ മരണ വീട്ടിൽ പോയി അനുശോചനം അറിയിച്ചു കുടുംബാദികളെ. ഈ അനുശോചനം അറിയിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പുണ്യാർഹമായ കാര്യമാണ്. അങ്ങനെ ഒരു മുസീബത്ത് ബാധിച്ച ഒരാളെ അനുശോചനം അറിയിച്ചു കഴിഞ്ഞാൽ ഇല്ലാ കസാഹുല്ലാഹു അസ്സ വജല്ല മിൻ ഹുലലിൽ കറാമത്തി യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ആദരണീയതയുടെ വസ്ത്രം അല്ലാഹു തആല നൽകി അല്ലാഹു ആദരിക്കുന്ന. ഇന്ന് സ്വാഭാവികമായിട്ടും മരണ വീടുകളിലേക്ക് പോകുമ്പോൾ നമ്മളൊക്കെ ചെയ്യാറുള്ള ഏറ്റവും ഒന്നാമത്തെ പ്രതിഫലം, അതിന് പ്രതിഫലമൊന്നുമില്ല. നമ്മളെന്താ ചെയ്യുന്നത്? ഇന്ന് മരണ വീട്ടിൽ ആദ്യമായിട്ട് പോയാൽ നമ്മൾ നോക്കുന്നത് മയ്യത്തിനെ എന്ത് ചെയ്യാ, പൊതിഞ്ഞു വെച്ചിരിക്കുന്ന മയ്യത്താണെങ്കിൽ കെട്ടഴിച്ചിട്ട് എന്ത് ചെയ്യാ, ഒന്ന് നോക്കിയിട്ട് അൽഹംദുലില്ലാ സന്തോഷം, 5 മിനിറ്റും കൂടെ വൈകി പോയെങ്കിൽ എനിക്ക് കാണാൻ പറ്റത്തില്ല, പിന്നെ രണ്ടാഴ്ച ഭക്ഷണം കഴിക്കത്തില്ല, അതിന്റെ പേരിൽ എന്ത് ചെയ്യും, മയ്യത്ത് കാണാൻ പറ്റില്ലല്ലോ. മയ്യത്ത് കാണൽ പുണ്യമൊന്നുമില്ല.
ഇസ്ലാം പഠിപ്പിച്ചിട്ടുമില്ല. ഇന്ന് ഞാൻ പലപ്പോഴും ഇവിടെ പറയാറുള്ളത് പോലെ മാത്രമല്ല, ഇന്ന് നടക്കുന്നത് തനിച്ച ഹറാമുമാണ്. അന്യ സ്ത്രീയുടെ പുരുഷ മയ്യത്ത് അന്യ പുരുഷൻ കാണുന്നു, അന്യ പുരുഷന്റെ മയ്യത്ത് അന്യ സ്ത്രീ കാണുന്നു. അപ്പൊ ഒരു പുണ്യത്തിന് വേണ്ടി പോയിട്ട് നാം എന്ത് ചെയ്യുന്നു? ഒരു ഹറാമ് ചെയ്യുന്നു. പുരുഷന്മാരുടെ മയ്യത്ത് പുരുഷന്മാരെ കണ്ടോട്ടെ, ജായിസാണ്. സ്ത്രീകളുടെ മയ്യത്ത് സ്ത്രീകളെ കണ്ടോട്ടെ. അതുപോലെ തന്നെ ബന്ധുമിത്രാദികൾ, വാപ്പ മരിച്ചാൽ എന്ത് ചെയ്യാ, മക്കൾക്ക് കാണാം, അവർക്ക് രക്തബന്ധുക്കളാണല്ലോ, അവരുടെ മയ്യത്ത് പരസ്പരം കാണാം. അല്ലാതെ അന്യപുരുഷന്മാരുടെ മയ്യത്ത് അന്യ സ്ത്രീ കാണാൻ പാടില്ല, അന്യ സ്ത്രീയുടെ മയ്യത്ത് അന്യപുരുഷനും കാണാൻ പാടില്ല. ഇന്ന് തിക്കും തിരക്കുമാണ്. ഇന്ന് പഴയ കാലങ്ങളിലൊക്കെ ആണെങ്കിൽ ഖബറിനെ ഒരു ഭയം ഉണ്ടായിരുന്നു സ്ത്രീകൾക്ക്. ഇന്ന് നമ്മുടെ നാട്, ഇവിടത്തെ ഞാനങ്ങനെ കാണാറില്ല. നമ്മുടെ നാടുകളിലൊക്കെ ഇന്ന് കണ്ട് കണ്ട് വളർന്നു വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഖബറിന്റെ അകത്ത് വെച്ചാലും മയ്യത്തിനെ സമാധാനത്തോടുകൂടി കിടക്കാൻ സമ്മതിക്കത്തില്ല. ഒന്ന് ഒരുവൻ ഒന്ന് കെട്ടഴിച്ച് ഒന്ന് കാണട്ടെ. ആരാ? പുരുഷന്മാരല്ല, സ്ത്രീകളാണ് വന്നിട്ട് മയ്യത്തിന്റെ ഖബറിന്റെ അടുക്ക് തലയ്ക്ക് വന്നിട്ട് എന്ത് ചെയ്യാ, ഖബറിന്റെ അകത്തേക്ക് നോക്കിയിട്ട് ഒന്ന് സംതൃപ്തമായി നിർവൃതി അടഞ്ഞു പോകുന്ന ഒരവസ്ഥ. പക്ഷേ ഒരു മയ്യത്തുമായി ബന്ധപ്പെട്ടും മയ്യത്തുമായും അതിന്റെ കുടുംബക്കാരുമായി ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും നാം ചെയ്യാറില്ല. ഒന്നെന്താ? മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. ആ വീട്ടിൽ പോയിട്ട് മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യാറില്ല. ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ വന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കൂടെ കൂടി ആമീൻ പറയും. അല്ലാതെ ഒരു 100-ൽ ഒരു 70% പേരും എന്താ, മയ്യത്ത് വീട്ടിൽ പോയി അവിടെ ഇരിക്കും. ചിലപ്പോ കൂട്ടുകാരൊക്കെ കസേരയിൽ പുറത്തുണ്ടാവും. പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളും ഇനി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, വർത്തമാനം പറഞ്ഞ് ഒന്ന് പിരിഞ്ഞു പോവുക. ഇത് സ്വാഭാവികമായ നടപടി. എന്നാൽ ചില ആൾക്കാരെന്ത് ചെയ്യും, ഒരു യാസീനോ ഒരു ഫാത്തിഹയോ ഒക്കെ ഓതി എന്ത് ചെയ്യും, അവരെ കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള സൽക്കർമ്മങ്ങൾ മയ്യത്തിന് വേണ്ടി ഹദിയ ചെയ്തിട്ട് വരും. അതാണ് പുണ്യം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഇബാദത്ത് എന്ന് പറയും തഅസിയത്ത് എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. തഅസിയത്ത് 3 ദിവസമാണ്. അനുശോചനം, ആ കുടുംബക്കാരെ പോയി സാന്ത്വനിപ്പിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഅലമല്ലാഹു. എന്താ നമ്മൾ സാധാരണ രീതിയിൽ തഅസിയത്ത് എന്ന് പറയുമ്പോൾ പോയിട്ട് ബന്ധുമിത്രാദികളൊക്കെ, ഞാനത് പോയില്ലെങ്കിൽ നമ്മുടെ ചിന്താഗതി തന്നെ തെറ്റാണ്. പലപ്പോഴും ഞാൻ പറയുന്നു, ഹോസ്പിറ്റലിൽ 2 കിലോ ഓറഞ്ച് വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സിന്റെ ചിന്ത എന്തായിരിക്കും? അങ്ങനെ പോയില്ലെങ്കിൽ, കൊടുത്തില്ലെങ്കിൽ അയാൾ എന്നെ കുറിച്ച് എന്ത് വിചാരിക്കും? ഈ ചിന്താഗതിയോടുകൂടി നമ്മുടെ പ്രതിഫലം എല്ലാം നഷ്ടപ്പെട്ടു. നാം പോകുമ്പോഴും വാങ്ങിക്കൊടുക്കുമ്പോഴും ഞാൻ പലപ്പോഴും ഇവിടെ പറയാറുള്ളത് പോലെ, ആ വാങ്ങിക്കൊണ്ട് പോകുന്ന അള്ളാഹു ഇത് നിന്റെ പ്രതിഫലം എനിക്ക് കിട്ടാൻ വേണ്ടിയാണ് രോഗിയെ ഞാൻ സന്ദർശിക്കുന്നത് എന്ന ചിന്താഗതിക്ക് പോകുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, പ്രതിഫലം കിട്ടുള്ളൂ. അല്ലാതെ നമ്മളെന്ത് മയ്യത്ത് കാണാൻ പോകുമ്പോഴേ മരിച്ചു വിട്ടപ്പോ ഞാൻ എന്ത് ചെയ്യാ, അയാളുടെ വാപ്പ മരിച്ചപ്പോ ഞാൻ പോയില്ലെങ്കിൽ പിന്നെ അത് മോശമല്ലേ? ഈ ചിന്താഗതിയോടുകൂടി പോയാൽ നമുക്ക് എവിടെയാ പ്രതിഫലം കിട്ടുന്നത്?
ഈ പോകുന്ന കാര്യങ്ങൾക്കൊക്കെ ഇത് എൻ്റെ റബ്ബിന്റെ കൽപ്പന പ്രകാരം എൻ്റെ ഹബീബ് എന്നോട് പഠിപ്പിച്ച തിരുസുന്നത്താണ് മയ്യത്ത് സംസ്കരണത്തിൽ പങ്കെടുക്കുക, അതുപോലെ നമസ്കാരങ്ങളിൽ പങ്കെടുക്കുക, മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക, അനുശോചനം അറിയിക്കുക എന്നുള്ള പുണ്യങ്ങളൊക്കെ എന്നോട് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതാണ് എന്ന ചിന്താഗതിയോടുകൂടി പോയി ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, പ്രതിഫലം കിട്ടുന്നത്. പോയിട്ട് ആ മയ്യത്തിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട എന്ന് പറഞ്ഞാൽ ആ മയ്യത്ത് മരണപ്പെട്ട ആളിന് ഏറ്റവും കൂടുതൽ അയാൾക്ക് ബന്ധുത്വമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വ്യസനിക്കുന്ന കുടുംബം, ഒന്നുകിൽ വാപ്പ മരിക്കുമ്പോൾ മക്കളും ഭാര്യയൊക്കെ ഉണ്ടാവും. സ്ത്രീകളാണെങ്കിൽ എന്ത് ചെയ്യാം, സ്ത്രീകളും അതുപോലെ പുരുഷന്മാരൊക്കെ ആണെങ്കിൽ ആൺമക്കളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കയ്യിലേക്ക് പോയി പിടിക്കണം, മുസാഫഹത്ത് ചെയ്യണം. എന്നിട്ട് എന്ത് പറഞ്ഞു കൊടുക്കണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തഅസിയത്തിന് വേണ്ടി ഒരു ദുആ പറഞ്ഞു, അഅലമല്ലാഹു അജ്റക വഹ്സന അസാഖ വഗഫറ ലിമയ്യിതിക. ഇത് പറയണം. അഅലമല്ലാഹു അജ്റക, താങ്കൾക്ക് അല്ലാഹു തആല ക്ഷമിച്ചതിന് ഏറ്റവും വണ്ണമായ പ്രതിഫലം അല്ലാഹു താങ്കൾക്ക് നൽകട്ടെ. വഹ്സന അസാഖ, ഈ വിഷമം താങ്കൾക്ക് മെച്ചമാക്കി തരട്ടെ എന്ന് പറഞ്ഞാൽ ഇതിന് അല്ലാഹു പകരം നല്ല ഖൈർ അല്ലാഹു തആല നൽകട്ടെ. വഗഫറ ലി മയ്യിത്തിക, താങ്കളുടെ മരണപ്പെട്ടുപോയ മയ്യത്തിന് അല്ലാഹു തആല പുറത്തു കൊടുക്കട്ടെ. ഈ ദുആ എന്ത് ചെയ്യണം? ആ കുടുംബാദികളുടെ കയ്യിൽ പിടിച്ചെന്ത് ചെയ്യണം എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ചിലപ്പോൾ ഷേക്കൻ്റെ കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? പക്ഷെ ഈ ദുആ എന്നും ആരും പറയാറില്ല. അപ്പൊ തിരിച്ചെന്ത് ചെയ്യണം? തിരിച്ച് ആ മയ്യത്തിന്റെ അല്ലെങ്കിൽ മയ്യത്തിന്റെ ബന്ധുമിത്രാദി ആരാണോ, നമ്മൾ ആരെയാണോ മുസാഫത്ത് ചെയ്ത് ദുആ പറയുന്നത്, അയാൾ തിരിച്ചെന്ത് പറയണം? ജസാക്കല്ലാഹു ഖൈറ തഖബ്ബലല്ലാഹു മിന്നി മിങ്ക. ജസാക്കല്ലാഹു ഖൈറ, തിരിച്ചയാൾ മറുപടി പറയണം, താങ്കൾക്ക് അല്ലാഹു നല്ല പ്രതിഫലം നൽകട്ടെ. വതഖബ്ബലല്ലാഹു മിങ്ക, നിങ്ങളിൽ നിന്നും അല്ലാഹു തആല ഇത് സ്വീകരിക്കട്ടെ എന്നും അയാൾ തിരിച്ച് മറുപടി പറയണമെന്ന് ആദരവായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ സംസ്കാരമൊക്കെ നമുക്ക് മാറിയിട്ട് ഇന്ന് നമുക്ക് നമ്മുടേതായ കുറേ കാര്യങ്ങളുണ്ട് അല്ലെ? മയ്യത്ത് വീട്ടിൽ പോയാൽ കാണിക്കേണ്ട അദബുകളും മര്യാദകളും ഒന്നും നാം എന്ത് ചെയ്യുക, പാലിക്കാറില്ല. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഈ തഅസിയത്ത് എന്ന് പറയുമ്പോൾ വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് മരണ വീട്ടിൽ മാത്രമല്ല, എന്തെങ്കിലും മുസീബത്ത് ബാധിച്ച ആളിന്റെ അടുക്കൽ പോയി അയാൾക്കും തഅസിയത്ത് അറിയിക്കൽ പ്രത്യേകം സുന്നത്ത് ആണ് എന്ന് കിതാബുകളിലൂടെ വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച പരിശുദ്ധമായ സംസ്കാരവും അദീനും നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ച്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് ചേർത്ത് പിടിച്ച് ജീവിക്കുവാൻ, നാളെ ഈമാനോടുകൂടി മൗത്താകാൻ അല്ലാഹു തആല നമുക്ക് ഏവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.